പ്രിയരെ, ശ്രീ എം.എൻ. പുഷ്പാംഗദൻ പുന്നല രചിച്ച് അഭിലാഷ് നാരങ്ങാനം ആലപിച്ച കവിത പൊങ്ങച്ചം. അപ്പനും അമ്മയ്ക്കുമന്നം നൽകാതെ ദേവാലയങ്ങളിൽ സദ്യ നടത്തുന്ന പൊങ്ങച്ചക്കാരുടെ നാടാണു കേരളം. മാതാപിതാക്കളെ അനാഥാലയത്തിലാക്കിയ മക്കൾ ലക്ഷം മുടക്കി നായ്ക്കളെ വളർത്തുന്നു വീട്ടിൽ. ആഡംബരങ്ങൾക്കും ആർഭാടങ്ങൾക്കും ലക്ഷങ്ങൾ വാരി ധൂർത്തു ചെയ്യുന്ന ധാരാളിത്തക്കാരുടെ നിരയിലകപ്പെട്ട പൊങ്ങച്ചക്കാരുടെ നാടാണു കേരളം. പഴയ കാലത്തെ കുടുംബ ബന്ധങ്ങളിന്ന് പുഴ പോലെ ദൂരേക്ക് ഒഴുകിപ്പോയി. കരുതലുമില്ല, കരുണയുമില്ല, സ്നേഹവുമില്ല, ഗുരുത്വവുമില്ല. എവിടെയും ഫാഷൻ തരംഗങ്ങൾ മാത്രം. സ്വന്തം ജീവിതം സ്നേഹമായി നൽകി മക്കൾക്കു വേണ്ടി ജീവിച്ചോരമ്മ മക്കൾക്കൊരാപത്തു വന്നിടുമ്പോൾ ആദ്യം പിടയുന്നതമ്മ മനസ്സ്, ആദ്യം പിടയുന്നതമ്മ മനസ്സ്. അമ്മയ്ക്ക് വാർദ്ധക്യമായിടുമ്പോൾ അമ്മയെ തഴയുന്നു മക്കളെല്ലാവരും. സ്വത്തുക്കൾ സ്വന്തമാക്കിയ മക്കൾ അമ്മയെ വീട്ടിൽ തടവറയിലാക്കി ദൂരസ്ഥലത്തേക്ക് താമസം മാറ്റി.
കൂരിരുട്ടിലും കൂട്ടിനോരാളരികിലില്ലാതെ ക്രൂരത കാട്ടുന്നു അരുമ മക്കൾ. പ്രസവവേദനയേക്കാൾ ഏറെ വേദന ഏകാന്തവാസമാണെന്ന് അനുഭവിച്ചറിയുന്നു ഞാൻ. ചെറുമക്കളെ ചേർത്തു പിടിക്കുവാൻ നെറുകയിലായിരം ചുംബനമേകുവാൻ ഏറെ നാളായൻ ഹൃദയം തുടിക്കുന്നു. ഏറെ നാളായൻ ഹൃദയം തുടിക്കുന്നു. ദുരിതകാലത്ത് തിരിഞ്ഞു നോക്കാത്ത മക്കൾ മൂക്കിലെ ശ്വാസം നിലച്ചതറിഞ്ഞപ്പോൾ മൂർധാവിൽ ചുംബിക്കാൻ മത്സരിക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുന്ന മക്കൾ കണ്ണീർ പൊഴിക്കുന്നു നാലാളു കാണാൻ. ചടങ്ങുകളൊക്കെയും മോടിയാക്കാൻ മത്സരിച്ചിടുന്നു മക്കൾ തമ്മിൽ. കാലങ്ങൾ മാറും, കഥകൾ മാറും, രീതികളൊക്കെയും മാറി മറിയും. നാളെ നിനക്ക് അനാഥാലയത്തിലേക്ക് പോകാനുള്ള വഴി ഇന്നേ തെളിച്ചു തുടങ്ങും നിന്റെ മക്കൾ. നാളെ നിനക്ക് അനാഥാലയത്തിലേക്ക് പോകാനുള്ള വഴി ഇന്നേ തെളിച്ചു തുടങ്ങും നിന്റെ മക്കൾ. ഇന്നേ തെളിച്ചു തുടങ്ങും നിന്റെ മക്കൾ.